Ayya Vanakkam. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഈ russia എന്ന് പറയുന്ന രാജ്യം നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയുമായിട്ട് സുഹൃത്തല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ സുഹൃത്താണ്. ഇപ്പോൾ എന്തോ ഉണ്ടായി അതിന് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറയുകയാണ്, ഈ റഷ്യക്ക് india പല കാര്യങ്ങളും അങ്ങോട്ട് ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതായത് ഓയിൽ വാങ്ങിക്കുന്നു, കാര്യങ്ങൾ വാങ്ങിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പകരം റഷ്യയും ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള പല കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് തരുന്നുണ്ട്. അതിൻ്റെ ടെക്നോളജി അടക്കമാണ് കൈമാറുന്നത്. അപ്പോൾ india റഷ്യയോട് ഒരു കാര്യം പറഞ്ഞു, ഒരു റിക്വസ്റ്റായിട്ടാണ് വെച്ചത്. narendramodi എന്ന് പറയുന്ന വ്യക്തിയാണ് putin എന്ന് പറയുന്ന ലോക നേതാവിൻ്റെ ചങ്കായിട്ട് നിലവിൽ വർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കഥയുണ്ട്, നമ്മുടെ ഈ സുഭാഷ് ചന്ദ്രബോസ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ലോകത്ത് ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ആ ഒരു ഫാസിസ്റ്റ് ഭരണാധികാരിയുടെ തോളിൽ കൈവച്ച് സംസാരിക്കാനായി ധൈര്യമുള്ളത് എന്നൊരു കഥയുണ്ട്. അത് സത്യവുമാണ്. അതുപോലെ തന്നെ putin എന്ന് പറയുന്ന വ്യക്തി ഏത് കക്കൂസി ഇരുന്നാലും narendramodi ഫോൺ വിളിച്ച് ആ കക്കൂസി ഇരുന്നുകൊണ്ട് സ്വപ്പ എക്കോ കാണും, എങ്കിലും ഫോൺ എടുത്ത് സംസാരിക്കും. അതാണ് നരേന്ദ്രമോദിയും പുടിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പം modi പറയുന്നു, എടേ putin, നീ ആ പാകിസ്ഥാന് അവന്മാരുടെ ഈ ജെ എഫ് പതിനേഴ് എന്ന് പറയുന്ന ഈ ചൈന കൊടുത്തൊരു ചാത്തൻ വിമാനമുണ്ട്. ആ ചൈന കൊടുത്ത ചാത്തൻ വിമാനത്തിന് നിങ്ങളുടെ R D ninety three M A എന്ന് പറയുന്ന എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾ കൊടുത്തതല്ല. ഈ ചൈന ചാത്തൻ ഉണ്ടാക്കുന്നതിൽ മിടുക്കനായതുകൊണ്ട് അവൻ ചാത്തൻ സെറ്റപ്പിൽ ഉണ്ടാക്കി കൊടുത്തൊരു എഞ്ചിനാണ്, അത് കൊടുത്തു. Okay fine. പക്ഷേ ഈ ജെ കെ സെവൻറ്റീൻ എന്ന് പറയുന്ന ഈ യുദ്ധവിമാനം ഉണ്ടല്ലോ, ഈ യുദ്ധവിമാനം, ഈ യുദ്ധവിമാനത്തിന് എൽ ഒ സിയിലൊന്നും ഉയർന്ന് പറക്കാനുള്ള കഴിവില്ല. അങ്ങനെ കഴിവില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളടുത്ത് മറ്റേ വേട്ടാവളി ഉണ്ടല്ലോ, ലോകം മുഴുവൻ നടന്ന് തെണ്ടുന്ന ആ തെണ്ടി വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. shahbaz sharif എന്നാണ് അവൻ്റെ പേര്. പാകിസ്ഥാൻ്റെയൊക്കെ പ്രധാനമന്ത്രിയായിട്ടൊക്കെ വരും. അവൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അവൻ വന്നിട്ട് നിങ്ങളോട് ഈ ജെ കെ സെവൻറ്റീൻ്റെ അതിൻ്റെ തണ്ടർ ത്രീ ബറ്റാലിയനിലേക്ക്, മൂന്നാമത്തെ ബറ്റാലിയൻ സുനത്താനായിട്ട് അവന്മാർ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഇന്ത്യയെ പേടിച്ചുകൊണ്ട്. അതിലോട്ട് നിങ്ങളുടെ, അതായത് റഷ്യയുടെ ഈ എൻജിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചൈനയുടെ ചാത്തൻ എൻജിനാണ് ഇപ്പോൾ വച്ചുകൊണ്ടിരിക്കുന്നത്, നയൻറ്റി ത്രീ എം എ എന്ന് പറയുന്നത്. അത് russia ഒറിജിനൽ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒറിജിനൽ എൻജിൻ വേണമെന്ന് അവന്മാർ വന്നിട്ടുണ്ടല്ലോ, കൊടുക്കരുത് കേട്ടോ എന്ന് യഥാർത്ഥത്തിൽ narendramodi റഷ്യൻ പ്രസിഡന്റിനോട് പറഞ്ഞു. ഇതൊരു വിഷയമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുപോയി എന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകും, അവിടെ നിന്നും നമ്മുടെ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് പോകും. ഇപ്പം പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അജിത് ഡോവലിനെയാണ് റഷ്യയിലേക്ക് പറഞ്ഞേക്കുന്നത്. അജിത് ഡോവൽ പോവും. പുടിന് അജിത് ഡോവലിനെ കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. putin സന്തോഷം കൊണ്ട് തുള്ളി ചാടി എന്ന് പറയുന്നത് പോലെയാണ് അജിത് ഡോവലിനെ കാണുമ്പോൾ. അജിത് ഡോവൽ പുടിൻ്റെ അടുത്ത് വന്ന് വലിയ രീതിയിലുള്ള സൗഹൃദമൊന്നും അജിത് ഡോവൽ പ്രകടിപ്പിക്കാറില്ല. അജിത് ഡോവൽ എല്ലാം കീനായിട്ട് ഒബ്സർവ് ചെയ്യും. കൈതാ ഇങ്ങനെ കെട്ടിയിട്ടാണ് പുടിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതങ്ങനെയാണല്ലോ, അപ്പനെ കയറി അളിയാന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. സംഭവം നമുക്കൊരു സൗഹൃദം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പനെ കയറി അളിയാന്ന് വിളിക്കാൻ പറ്റില്ല, അളിയ എന്ന് നരേന്ദ്രമോദി വിളിക്കും. ഞാൻ സുരക്ഷാ ഉപദേഷ്ടാവാണ്. putin ഇരിക്കാൻ പറയുമ്പോൾ മാത്രമേ അജിത് ഡോവൽ ഇരിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ മര്യാദ, അതിൻ്റെ മാന്യത എന്ന് പറയുന്നത്. ഇന്ത്യക്ക് അഭിമാനം അത് തന്നെയാണ്. അപ്പോൾ പുടിനെ കാണാനായിട്ട് ഇപ്പോൾ അജിത് ഡോവലൊക്കെയാണ്. അപ്പോൾ ആ സന്ദർശനത്തിനിടയിൽ നടന്ന ഒരു ചെറിയ ഒരു സംഭാഷണ ശകലമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം സുപ്രഭാതത്തിൽ വലിയൊരു വാർത്ത പൊട്ടിപ്പുറപ്പെടുന്നു. അതായത് ഈ പാകിസ്ഥാന് ഈ റഷ്യയുടെ ഈ കുത്തക എഞ്ചിനായിട്ടുള്ള ninety three M A R D എന്ന് പറയുന്ന എഞ്ചിൻ കൊടുക്കാൻ പോകുന്നു. നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന റഷ്യൻ പ്രസിഡന്റ് തള്ളി എന്ന് പറഞ്ഞാണ് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. കാട്ടുതീ പോലെ ഇത് പടരുകയാണ്. ഈ റിപ്പോർട്ട് അതിഭീകരമായിട്ട് പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെയുള്ള കോൺഗ്രസ് അടക്കം ചാടിയിറങ്ങി. കാരണം നരേന്ദ്രമോദിക്കെതിരെ ഒരു ആയുധം കിട്ടിയിരിക്കുകയാണ്, കുത്തുഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ചാടിയിറങ്ങി. കോൺഗ്രസ് ചാടിയിറങ്ങിയിട്ട് ഈ ജയറാം രമേശ് അടക്കമുള്ളവർ നരേന്ദ്രമോദിയെ കുറ്റം പറയാനായിട്ട് തുടങ്ങി. ഇത് മോദിയുടെ ഫെയിലിയറാണ്. അയ്യോ, ഇതാരാണ് ഈ പണയണത്? താജിലൊക്കെ ആക്രമണം നടന്നപ്പോൾ വായും പൊളന്ന് മണ്ടയിലോട്ട് നോക്കി നിന്നവന്മാരാണ് ഈ പറയണത് എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെയെങ്കിലുമൊക്കെ പറയാൻ പഠിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞ് നമുക്ക് മിണ്ടായിരിക്കാം. എന്തായിരുന്നാലും മോദിയുടെ ഫെയിലിയർ ആണെന്നൊക്കെ പറഞ്ഞ് ചാടിയിറങ്ങുന്നു. റഷ്യ എന്ന് പറയുന്ന രാജ്യം നരേന്ദ്രമോദിയെ ഒറ്റി, അല്ലെങ്കിൽ ഇന്ത്യയെ ഒറ്റി. റഷ്യ എന്ന് പറയുന്ന ഉറ്റ സുഹൃത്ത് നരേന്ദ്രമോദിയെ സമ്പൂർണ്ണമായിട്ട് തകർത്തു, ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നെ ഈ ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന വിമാനങ്ങളുടെ സ്പെസിഫിക്കേഷൻസ് ആണ് ഈ മാധ്യമങ്ങളെല്ലാം വരുന്നത്. മാധ്യമങ്ങൾക്ക് ഇത് കൊണ്ടുപിടിച്ച് കൊടുക്കുകയാണ്. ഈ വിമാനം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ അടിക്കും, റഫേലിനൊക്കെ ഇങ്ങനെ അടിച്ചിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ അറിയാലോ, അതിഭീകരമായിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും അതെ, റഷ്യ ഈ സംഭവം കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ ഇത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം അതായിരിക്കുമല്ലോ ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ളത്. കാരണം നിങ്ങളിപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാലും എല്ലാ മാധ്യമത്തിലും ഇതായിരിക്കും കാണുന്നത്. ഞാനൊരു റിപ്പോർട്ട് കാണിച്ചു തരാം. ടൺ ടടാൻ. വയോൺ എന്ന് പറയുന്ന news ചാനലിൻ്റെ റിപ്പോർട്ടാണ്. The most credible media in India എന്ന് വേണമെങ്കിൽ നമുക്ക് വയോണിനെ വിശേഷിപ്പിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മീഡിയ ഫണ്ട് പോയി കാണാം, അതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ക്രെഡിബിൾ മാധ്യമം. ഇല്ലെങ്കിൽ വേറൊരെണ്ണമുണ്ട്, അതായത് ക്രെഡിബിലിറ്റിയുടെ തോളോട് തോൾ ചേർന്നിരിക്കുന്ന ദേശാഭിമാനി, അതും വേണമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഈ വയോൺ കൊടുത്തിരിക്കുന്നത് ഈ റിപ്പോർട്ട് റഷ്യ ഡിസ്മിസ് ചെയ്തു, അതായത് ഇത് റഷ്യ ഡിസഗ്രി ചെയ്തു. ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടെന്ന്? ഞങ്ങൾ പാകിസ്ഥാന് ഞങ്ങളും പാകിസ്ഥാനുമായിട്ട് കരാറുകളുണ്ട്, ഞങ്ങളും പാകിസ്ഥാനുമായിട്ട് ആയുധ ഇടപാടുകളുണ്ട്, പക്ഷെ അതൊന്നും ഇന്ത്യയുടെ അത്രയും പ്രിയങ്കരമല്ല നമുക്ക്. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യ നിശ്ചയദാർഢ്യം എന്ന് എന്നുള്ളതിനെക്കുറിച്ചുകൂടെ കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ putin പറഞ്ഞ് നാക്ക് വളച്ച് വായിക്കാത്തിട്ടതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം അടിച്ചിറക്കിയ എന്നുള്ള രീതിയിലാണ് യഥാർത്ഥത്തിൽ റഷ്യൻ അധികൃതർ ഇതിനോട് പ്രതികരിക്കുന്നത്. സംഭവം റഷ്യ ഇതിനോട് പ്രതികരിച്ചിട്ട് ഇതിനെ ഡിസഗ്രി ചെയ്തു, അങ്ങനെ ഒരു സംഭവമില്ല. പക്ഷേ ഇപ്പോഴും പല മാധ്യമങ്ങളും ഇതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ പ്രൊപ്പഗൻഡ വാർ എന്ന് പറയുന്നത്. ഫേക്ക് പ്രൊപ്പഗൻഡ വാർ, അതായത് ഇതൊരു യുദ്ധമാണ്. ഫേക്ക് പ്രൊപ്പഗൻഡകൾ പരത്തിവിട്ട് രണ്ട് രാജ്യങ്ങളെ തമ്മിലടുപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അമേരിക്ക അടക്കം ശ്രമിക്കുന്നുണ്ട്. കൂട്ടിന് പാകിസ്ഥാനും ഉണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായില്ല. അപ്പം മുതൽ റഷ്യ ഇന്ത്യയുടെ കൂടെ വരാതിരിക്കാനായി ഫേക്ക് പ്രൊപ്പഗാൻഡ സൃഷ്ടിച്ച് ഇന്ത്യയും റഷ്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു റിപ്പോർട്ട് പുറത്തു വന്നു. ഇത് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല, ഇത് അന്തർധാരയിൽ കൂടെ ഊളിയിട്ടിറങ്ങി ഞാൻ എടുത്തൊരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഈ ലോകമെമ്പാടുമുള്ള ഈ ലെഫ്റ്റിസ്റ്റ് മീഡിയ, പിന്നെ ഈ ലെഫ്റ്റിസ്റ്റ് മീഡിയയുടെ അപ്പക്കഷ്ണം തിന്ന് ജീവിക്കുന്ന ടൂൾ കിറ്റ് ജീവികൾ, അങ്ങനെയാണ് ഈ ഗ്രേറ്റ തുംബർഗ്, റിയാന, നമ്മുടെ മിയ ഖലീഫ അടക്കമുള്ളവരൊക്കെ വരുന്നത്. ഈ മിയ ഖലീഫയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ, അതല്ല കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ കർഷക സമരം പൊളിയാണ് എന്നൊക്കെ എഴുതിയിടും. പക്ഷേ പൈസ കൊടുക്കണമെന്ന്, ഇതങ്ങനെ ടൂൾ കിറ്റ് എന്ന് പറയുന്നത്. അതായത് ഞാൻ ഒരു വലിയ സെലിബ്രിറ്റി ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയും കുറച്ച് കാശ് തരാം, ഒരു ട്വീറ്റ് ഇടുമെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും പിന്നെന്താ ഇടാമല്ലോ എന്ന് പറയും. അതിടുമ്പോൾ എന്നെ കാണുന്ന പ്രേക്ഷകർ അതിൽ സ്വാധീനിക്കപ്പെടും. അങ്ങനെ സ്വാധീനിക്കപ്പെടുമ്പോൾ അവരെന്ത് ചെയ്യും? അവരിത് വിശ്വസിക്കും. ഒരു ഫേക്ക് പ്രൊപ്പഗൻഡ. അങ്ങനെയാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന സെറ്റപ്പൊക്കെ വന്നിരുന്നല്ലോ. ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന സെറ്റപ്പ് വന്നപ്പോൾ അതിൽ ഉൾപ്പെടാത്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തി അതിലോട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊരു വലിയ സോഷ്യൽ മീഡിയ വാറാണ്. അതൊക്കെ കഴിഞ്ഞു പോയി, ഇനി അതൊന്നും വിശദീകരിക്കാൻ സമയമില്ല. എന്തായിരുന്നാലും ഇങ്ങനൊരു ഫേക്ക് പ്രൊപ്പഗാൻഡ വാർ ഇവിടെ തുടങ്ങി. പിന്നെ മറ്റേ ഗ്രേറ്റ തുംബർഗ് ഫ്ലോട്ടില്ലയായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഫ്ലോട്ടില്ല എന്ന് പറഞ്ഞാൽ ഗാസയിലേക്ക് ചാരിറ്റി ഞങ്ങൾ അരി, പൊരി, ശർക്കര, ഉണ്ട എന്നിവ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതാണ് എന്ന് സ്പെയിനോടും ഇറ്റലിയോടും പറഞ്ഞു. സ്പെയിനും ഇറ്റലിയും പറഞ്ഞു ഞങ്ങൾ അകമ്പടി സേവിച്ച് വരാം, ഞങ്ങളെ രണ്ട് പടക്കപ്പൽ, പക്ഷേ ഈ ഗസയുടെ അതിർത്തി കടക്കുമ്പം ഞങ്ങൾ അങ്ങോട്ട് കയറില്ല. അതെന്താണ്ടാണ് അങ്ങ് കയറാത്തതെന്ന് ചോദിച്ചപ്പോൾ അടി കൊണ്ട് ചാവാൻ വയ്യ എന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഈ ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പൽ കൂട്ടം ഗസയുടെ അതിർത്തി കടന്നപ്പോൾ ഇസ്രായേൽ കപ്പൽ വന്ന് പിടിച്ച് അള്ളിക്കൊണ്ടുപോയി. ഇവന്മാർ അള്ളിക്കൊണ്ടുപോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു പാകിസ്ഥാൻ ഭീകരവാദി ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റുമാരുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പല പല ആൾക്കാർ. എടേ ഇത് കൊണ്ടുവരാൻ നിനക്കൊക്കെ എന്തെടെ ഇവിടെ കാര്യം എന്നാണ് ഇസ്രായേൽ ആ സമയത്ത് ചോദിച്ചത്. പോരാത്തതിന് ഇസ്രായേൽ ആ സമയത്ത് കൃത്യമായിട്ട് ഈ ഫ്ലോട്ടില്ല പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് അരിയില്ല, പൊരിയില്ല, ശർക്കരയില്ല, ഉണ്ടയില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊപ്പഗണ്ട വാർ എന്ന് പറയുന്നത്. ഈ ഗ്രേറ്റ തുംബർഗ് എന്ന് പറയുന്ന ഈ പെണ്ണുമ്പിള്ള എന്ന് പറയുന്നത് ഇതിൻ്റെ അങ്ങേ അറ്റമാണ്. ഒരു ചെടിച്ചട്ടി പോലും ഒരു മരം നടാത്ത ടീമുകളാണ് നമ്മുടെ ഇവിടെയുള്ള അമ്മമാരൊക്കെ എന്ന് പറയുന്നത്. നരേന്ദ്രമോദി പത്മശ്രീ കൊടുത്ത് ആദരിച്ച അമ്മമാരൊക്കെ എന്ന് പറയുന്നത് വീട് വീടാന്തരം നടന്ന് അല്ലെങ്കിൽ രാജ്യം മുഴുവൻ നടന്ന് ഇത്ര കോടി ചെടികളൊക്കെ നട്ട സ്ത്രീകളാണ് ഇവിടെയുള്ളത്. പക്ഷെ അങ്ങനെയല്ല. How dare you എന്ന് ചോദിച്ച ഒരു പെണ്ണുമ്പിള്ള, how dare you എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അങ്ങനത്തെ പെണ്ണുമ്പിള്ളയാണ് ഭയങ്കര സംഭവം എന്ന് പറയുന്നത്. പിന്നെ തൊണ്ടയിൽ ഉണ്ട കയറിയ ഒരു പെണ്ണുമ്പിള്ളയുണ്ട് പാകിസ്ഥാനിൽ. പാകിസ്ഥാനിൽ സ്ത്രീകളുടെ സമത്വത്തിനും സഹോദര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള കുറച്ച് മതമൗലികവാദികൾ ചേർന്ന് തൊണ്ടയിൽ ഉണ്ട കയറ്റി. തൊണ്ടയിൽ ഉണ്ട കയറ്റിയ ശേഷം ഇപ്പോൾ ലണ്ടനിൽ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. ഇപ്പോൾ സമത്വമില്ല, സാഹോദര്യമില്ല, ഒന്നുമില്ലേ. നല്ലൊരു ലൈഫ് എനിക്ക് കിട്ടിയല്ലോ, കൂട്ടത്തിൽ ഒരു നോബൽ പ്രൈസും കിട്ടി എന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോയിരിക്കണം. പേര് മലാല യൂസഫ് സായി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെഫ്റ്റിസ്റ്റ് പ്രൊപ്പഗാൻഡ ടീമിൻ്റെയും അവരുടെ മാധ്യമങ്ങളുടെയും അവരുടെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അവരുടെ ഈ ടൂൾ കിറ്റ് അവർക്ക് വേണ്ടി ഉണ്ടാക്കാൻ നടക്കുന്ന ഈ സാംസ്കാരിക നായകളുടെ എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളടക്കം ഈ ഒരു വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വലിയൊരു ഹാക്കിംഗ് നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യയും ഇസ്രായേലും ചേർന്നാണ് ഈ പണി ഒപ്പിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഭാരതവും ഇസ്രായേലും ചേർന്ന് കൃത്യമായി അത് നടത്തിയിട്ടുണ്ട് അന്തർധാരയിൽ എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പല ഭാഗത്തുനിന്നും പുറത്തു വരുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും തപ്പിയാൽ നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നിനക്ക് എവിടെ നിന്നടാ കിട്ടിയെന്ന്. എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഏത് രീതിയിലാണ് കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നത് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത പറഞ്ഞു, ഈ മണ്ടന്മാർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ, സമയം ചുമ്മാ പൊക്കോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത പറഞ്ഞു, india ഭൂട്ടാനിലോട്ട് ഒരു റെയിൽവേ പാളം ഇട്ടു എന്ന്. ആ റെയിൽവേ പാളം ഭൂട്ടാനിലോട്ട് ഇട്ടപ്പോൾ കുറേ അവന്മാർ ഇവിടെ കിടന്നുകൊണ്ട് മൂവായിരം കോടി രൂപ നശിച്ചു ഭൂട്ടാനിലോട്ട് വിനോദസഞ്ചാരത്തിന് ഇടുന്നു എന്നാണ് പറഞ്ഞത്. ഭൂട്ടാനിലോട്ട് റെയിൽവേ പാളം ബംഗ്ലാദേശ് വളഞ്ഞാണ് ഇട്ടത്. അതിനു മുമ്പേ india ട്രെയിനിൽ നിന്ന് അടിക്കാനുള്ള അഗ്നി മിസൈലുകൾ തൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ പറഞ്ഞോ ഈ ഭൂട്ടാനെ വളഞ്ഞ് അഗ്നി മിസൈൽ അടിക്കാനുള്ള പദ്ധതിയാണെന്ന്? ഡിഫൻസ് വാർത്തകൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ മനസ്സിലാവും. അല്ലാതെ മീഡിയ ഫണ്ടും ദേശാഭിമാനി സൊനത്തിക്കൊണ്ടില്ല, നീയൊക്കെ അത് അവിടെ സൊനത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപഗ്രഥിക്കാനുള്ള ചെറിയ കഴിവ് കൂടെ വേണം. എനിക്കോ കഴിവുണ്ടെന്ന് ഞാൻ ഇത് അവകാശപ്പെടേയില്ല, എൻ്റെ പൊന്നോ, ഞാനത് അവകാശപ്പെടേയില്ല. ഞാനൊക്കെ പാവം, ഞാനൊക്കെ പാവം. നിങ്ങൾക്കൊക്കെ വലിയ റജ് മറ്റേ ഇത് മറ്റേ വേട്ടാവളിൻ്റെ പേരുണ്ടല്ലോ, രജ്ദീപ് സർ ദേശായിയും പിന്നെ മറ്റേ കരൺ ഥാപ്പറും അടക്കമുള്ള modi മറ്റേ അവൻ്റെ ഫ്രണ്ടിൽ നിന്ന് വെള്ളം കുടിച്ചെന്നൊക്കെ പറയുന്ന ആ ടീമിൻ്റെയൊക്കെ പിടുക്ക് പോയി താങ്ങും. നമ്മളൊക്കെ വെറും പാവം, നമ്മളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ നിരീക്ഷണങ്ങളൊക്കെ നടത്തി ജീവിച്ച് പൊക്കോട്ടെ. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. ഈ പാ ഭാരതവും ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു സെറ്റപ്പിൻ്റെ ഈ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ലോകത്തുള്ള സകല സോഷ്യൽ മീഡിയകളും ഹിന്ദുവിനെതിരാണ്. ഹിന്ദു എന്ന് പറയുന്ന ആൾക്കാർക്കെതിരെ. ഹിന്ദു എവിടെയാണുള്ളത്? ഭാരതത്തിലാണുള്ളത്. ഹിന്ദുവിനെതിരാണ്, ഭാരതത്തിനെതിരാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചില ആൾക്കാർക്ക് തോന്നും, ചോ അങ്ങനെയൊക്കെ വരുമോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വരും. ഇത് പറയുന്നത് ഞാനല്ല. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമർ വിക്കിപീഡിയ കോ ഫൗണ്ടറായിട്ടുള്ള ലാറി സാഞ്ചർ ആണത് പറയുന്നത്. ഈ ലാറി സാഞ്ചർ പറയുന്നത് Wikipedia is biased against Hindus and India എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? വിക്കിപീഡിയ ഹിന്ദുക്കൾക്കും ഇന്ത്യക്കുമെതിരെ ബയസ്ഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ എല്ലാം മോശപ്പെട്ട നെറേറ്റീവുകളാണ് അവർ അതിനകത്ത് കൊടുക്കുന്നത്. ഇപ്പോഴും ചാറ്റ് ജി പി ടിയിലൊക്കെ നിങ്ങൾ പല കാര്യങ്ങളും അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി ഒരു വെസ്റ്റേൺ ടച്ച് ഉണ്ട് അതിന്.
വെസ്റ്റേൺ ടച്ചിൽ ആ ഒരു പ്രൊപ്പഗാൻഡ ഇംപ്ലിമെൻറ്റ് ചെയ്താണ് നമ്മുടെ മണ്ടയിലോട്ട് കുത്തി കയറ്റുന്നത്. ബ്രിട്ടീഷും ബ്രിട്ടീഷുകാർ ഇന്ത്യയോട് ചെയ്ത ക്രൂരകൃത്യങ്ങളെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെയോ നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരെ chat G P T polish ചെയ്യുന്നില്ലേ എന്നൊരു തോന്നൽ വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇയാൾ തന്നെ പറയുന്നത്, ഈ ലാറി സാഞ്ചർ തന്നെ പറയുന്നത്, there is less talk about Wikipedia's bias against Hindus but the evidence is there too എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷ് അറിയാമല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വ്യാജ വാർത്തയാണെന്ന് വയോൺ news തന്നെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദാ ഈ വയോൺ news ഞാനൊന്ന് malayalam ത്തിൽ വായിച്ച് കേൾപ്പിക്കാം, എന്താണ് ഇവന്മാർ പറയുന്നത്, എന്താണ് ഇന്ത്യയും ഇവരും തമ്മിലുള്ള ഇതെന്നും. അതായത് J F seventeen Thunder block one one three യുദ്ധവിമാനങ്ങളിൽ സംയോജിപ്പിക്കുന്നതിനായി Pakistan R D ninety three M A എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ മോസ്കോ ആരംഭിച്ചെന്ന റിപ്പോർട്ടുകൾ റഷ്യ തള്ളി. അത്തരമൊരു സംഭവ വികാസത്തെക്കുറിച്ച് സ്ഥിരീകരണം ഒന്നും തന്നെയില്ല. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വലിയ ഇടപാടുകൾ പ്രതീക്ഷിക്കുന്ന ഗൗരവമുള്ളതും പ്രൊഫഷണലുമായ നിരീക്ഷകർക്ക് ഇത് യുക്തിരഹിതമാണെന്ന് തോന്നുന്നു. പാകിസ്ഥാനുമായി അത്തരത്തിലൊരു സഹകരണം പാടില്ല, അത് ഇന്ത്യക്ക് അസ്വസ്ഥതയുണ്ടാക്കും. അസാധാരണമായി വാഗ്ദാനങ്ങൾ നൽകുന്നതും ഭാവിയിലേക്കുള്ളതുമായിട്ടുള്ള സഹകരണങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഉയർന്നതുമായിട്ടുള്ള ബന്ധങ്ങളുടെ തലേന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യില്ല. സ്രോതസ്സുകളൊക്കെ ഇത് കൂട്ടിച്ചേർത്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് മൊത്തം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൂടെ പറയണം, വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് വിഷയമാണ്. ഇതിനിടയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു നെറേറ്റീവ് പറയുന്നത്? റഷ്യ ഉടനെ തന്നെ യുക്രൈനെ പരാജയപ്പെടുത്തി യുദ്ധം യൂറോപ്പിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ഏതു വിധേനയും ഇതിൽ നിന്ന് തടയേണ്ടത് ആരുടെ ആവശ്യമാണ്? ട്രംപിൻ്റെ ആവശ്യമാണ്. കാരണം നാറ്റോയ്ക്കെതിരെ ഒരു അടി തുടങ്ങിക്കഴിഞ്ഞാൽ റഷ്യ ട്രംപിൻ്റെ മൂക്കിൽ വന്ന് നിൽക്കും. ട്രംപിൻ്റെ മൂക്കിൽ ഇപ്പം തന്നെ അലാസ്കയുടെ സൈഡിൽ കിടന്ന് റഷ്യയുടെ കുറേ യുദ്ധവിമാനങ്ങൾ പറക്കുന്നുണ്ട്. അവിടെ പെട്രോളിംഗ് നടത്താനാണ് പറക്കുന്നത്. പക്ഷേ അവിടെ എത്തുമ്പം കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അമേരിക്കയോട് പറയണം, അണ്ണാ ഞങ്ങളിവിടെ എത്തിയെന്ന്. പക്ഷേ റഷ്യ പോടാവില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് പറക്കുകയാണ്. അങ്ങനത്തെ ഒരു സെറ്റപ്പിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നാറ്റോ റഷ്യ ഒരു അടി തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ പോളണ്ടിൻ്റെ അവിടെയുള്ള ഭരണാധികാരി, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ദസ്ക് അങ്ങനെ എന്തോ ആണ് അയാളുടെ പേര്. ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് കഴിവില്ല, റഷ്യയെ നേരിടാനുള്ള കഴിവ് നമുക്കിപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ സൈനിക ശേഷി വളരെ കുറവാണ്. റഷ്യ എന്ന് പറഞ്ഞാൽ ബൃഹത്തായിട്ടുള്ളൊരു സൈന്യമാണ് അവരുടെ എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള കുറേ എണ്ണം പറഞ്ഞുകൊണ്ടിരുന്നത് യുക്രൈനെ അടിച്ച് റഷ്യയുടെ ആയുധം മൊത്തം തീർന്നു ഉണ്ടയാണ്. അവന്മാർ അവന്മാരുടെ മോസ്റ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് ആയുധങ്ങളെല്ലാം അടിയിൽ സൊനത്തി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് കയറി അണ്ണാക്കി അടിച്ചിട്ട് തരും എന്ന് മാത്രമേ പറയാനായിട്ട്. അപ്പോൾ ഒരു വലിയ യുദ്ധമാണ് വരാൻ പോകുന്നത്. അതിനിടയിൽ പാകിസ്ഥാൻ പ്രകോപിപ്പിക്കുന്നുണ്ട് ഇന്ത്യയെ. ഇന്ത്യയെ പാകിസ്ഥാൻ പ്രകോപിപ്പിക്കുന്നു. ഇന്ത്യ ഇന്ത്യക്ക് ഇത് നേരത്തെ അറിയാം. അതായത് ഇന്ത്യക്കൊരു യുദ്ധം എന്തായാലും ഉണ്ടാവുമെന്നറിയാം. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി ടു പോയിൻറ്റ് ഇനി തുടങ്ങാൻ പോകണം, അത് നിർത്തിവെച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യയും റഷ്യയും എന്ന് പറയുന്ന ഈ വലിയ ബൃഹത് സഖ്യത്തെ അതിനെ സമ്പൂർണ്ണമായിട്ട് തകർക്കുക അല്ലെങ്കിൽ പിരിക്കുക എന്നുള്ളത് ഈ ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇമാതിരി വൃത്തികെട്ട പ്രൊപ്പഗാൻഡ വാറൊക്കെ വരുന്നത്. പാകിസ്ഥാന് കണ്ടോ റഷ്യ കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ജനങ്ങൾക്കിടയിൽ, അതായത് ഈ ഒരു പ്രൊപ്പഗാൻഡ അകത്തേക്ക് വരുമ്പോൾ, ഇന്ത്യക്ക് അകത്തേക്ക് വരുമ്പോൾ ജനങ്ങളൊന്ന് പരിഭ്രമിക്കും. പിന്നെ ഒപ്പോസിഷൻ പാർട്ടി, നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ചാടി ഇറങ്ങും. റഷ്യ ഇങ്ങനെ പറഞ്ഞത് കണ്ടില്ലേ, modi പ്രതികരിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങും. അകത്ത് തന്നെ ഒരു ആഭ്യന്തരമായിട്ടുള്ളൊരു സംഘർഷമോ കലാപമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കംപ്ലീറ്റ്ലി ഒരു എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സിറ്റുവേഷൻ ഇങ്ങനെ ഉരുത്തിരിച്ചെടുക്കാനായിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വേട്ടാവളിയെ കൊണ്ട് സാധിക്കും. ഇപ്പോൾ എവിടെ ഊളിയിടാൻ പോയിരിക്കുകയാണ്, ആമസോൺ മഴക്കാടിൽ എവിടെ പോയിരിക്കുകയാണ് ഊളിയിടാനായിട്ട്. അവിടെ ചെന്നിട്ട് തള്ളുന്നുണ്ട്. നൂറ് കിലോ ഉള്ള ഒരു ബൈക്ക് രണ്ടുപേരെ ക്യാരി ചെയ്യുന്നു, മൂവായിരം കിലോ ഉള്ള കാറും രണ്ടുപേരെ ക്യാരി ചെയ്യുന്നു. എന്തുകൊണ്ട് കാറിന് നൂറ് കിലോ ഇല്ല, മൂവായിരം കിലോ ഉള്ള കാറും ക്യാരി ചെയ്യുന്ന രണ്ടുപേരെ അല്ലേ? ഇത് അനീതിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹോ നാണം കെടുത്താനെന്ന് പറഞ്ഞ ആ മനുഷ്യനെ അത് പറയാനാണെങ്കിൽ അങ്ങനെ കുറേയുണ്ട്. അപ്പോൾ india പാകിസ്ഥാനെ അടിക്കാൻ പോവാണ്. എങ്ങനെയാണ് ആ അടി വരുന്നത്? കഴിഞ്ഞ ദിവസം ആ ഒരു റിപ്പോർട്ട് യഥാർത്ഥത്തിൽ വായിച്ച് ഞാൻ കോരിത്തരിച്ചെന്നൊന്നും പറയുന്നില്ല, കിടുങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ ആ റിപ്പോർട്ട് വായിച്ച് കിടുങ്ങിപ്പോയി. ഓപ്പറേഷൻ സിന്ദൂർ ടു പോയിൻറ്റ് ഒയുടെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് ജപ്പാന്റെ തിങ്ക് ടാങ്കുകൾ പാകിസ്ഥാന് കൊടുക്കുകയാണ്. പാകിസ്ഥാനോട് പറയാണ്, മോനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല സെറ്റപ്പ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ india ഇനി തുടങ്ങാൻ പോകുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ നീയൊക്കെ ചാമ്പലായി പോവും, ഭസ്മമായി പോവും. ആ രീതിയിലാണ് india ഈ സെറ്റപ്പ് തുടങ്ങാൻ പോകുന്നത്. നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത് india കടലിൽ കൂടെ അടിക്കും, india കരയെ കൂടെ അടിക്കും, india ആകാശത്തൂടെ അടിക്കും എന്നൊക്കെയാണ് നീ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല. ഇന്ത്യയുടെ അടി വരാൻ പോകുന്നത് എവിടെ നിന്നറിയാമോ? ബഹിരാകാശത്ത് നിന്നാണ് ഇന്ത്യയുടെ അടി വരാൻ പോകുന്നത്. അവർ കൃത്യമായിട്ട് map by map by map by map India എങ്ങനെയാണ് അടിക്കാൻ പോകുന്നത് എന്ന് വരച്ച് കാണിച്ച് അവരുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്, പാകിസ്ഥാൻ്റെ മുമ്പിൽ. ആ തിങ്ക് ടാങ്ക്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച, അത് മനുഷ്യരാശിയുടെ തന്നെ ആദ്യത്തെ ബഹിരാകാശ യുദ്ധത്തിലോട്ടായിരിക്കും പോകുന്നതെന്നാണ് ഈ തിങ്ക് ടാങ്ക്, ജപ്പാനിലുള്ള തിങ്ക് ടാങ്ക് പറയുന്നത്. അതിൻ്റെ പേരെന്ന് പറയുന്നത് National Institute for Defence Studies എന്നാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി തപ്പിയാൽ ഈ റിപ്പോർട്ട് കിട്ടും. National Institute of Defence Studies ജപ്പാനിലെ സൈനിക തിങ്ക് ടാങ്കാണ്. അവരാണ് ഈ കാര്യം പറയുന്നത്. അവർ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാബാദിൻ്റെ ചാരക്കണ്ണുകളുണ്ട്, the spy satellite, അതിനെയാണ് india ലക്ഷ്യം വെക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ചൈനയാണ്. ചൈന ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ സ്പൈ സാറ്റലൈറ്റ്സ്, ഈ നക്ഷത്ര കൂട്ടങ്ങളെ india തകർത്ത് തരിപ്പണമാക്കും, ചുട്ട് ചാമ്പലാക്കും എന്നാണ് അവർ പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ടു പോയിൻറ്റ് ഒയിൽ ഇരുപതിലധികം ഭീകര വിക്ഷേപണ കേന്ദ്രങ്ങളെ india നിർവീര്യമാക്കും. S A B two thousand ഏറിയ അവാക്സ് അടക്കമുള്ള പാകിസ്ഥാൻ്റെ സാമ്രാജ്യത്തെ അടിച്ച് തകർക്കും india. ഇതൊക്കെ ബഹിരാകാശത്തു നിന്നാണ് വരുന്നത്. പോരാത്തതിന് ലോകത്തിലെ നാലാമത്തെ അസാറ്റ് ശക്തിയാണ് india എന്ന് പറയുന്നത്. ഈ അസാറ്റ് എന്ന് പറഞ്ഞാൽ ആൻറ്റി സാറ്റലൈറ്റ് ആയുധ ശേഖരമുള്ള, അതിനെ india അഴിച്ചുവിടും. നിങ്ങൾക്കെതിരെ അതിനെ india അഴിച്ചുവിടും. നിങ്ങളുടെ സാറ്റലൈറ്റുകൾ സമ്പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമാവും. നിങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടും. നിങ്ങൾ സകല നിങ്ങളുടെ അണ്ടം വലിച്ച് കീറുക എന്നൊന്നും പറഞ്ഞപ്പോൾ അതിനും അപ്പുറം ഭയാനകരമായിട്ടുള്ള ഒരു ദർശനമാണ് പാകിസ്ഥാൻ ഇവർ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റപ്പ് വരാൻ പോകുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഓപ്പറേഷൻ സിന്ദൂർ കണ്ടല്ലോ, റഫേൽ എന്ന് പറഞ്ഞ് പറന്നു വന്ന ഡമ്മിയാണ്. അതിനുശേഷമാണ് റഫേൽ വന്നത്. ഇന്ത്യയുടെ പവർ എന്ന് പറഞ്ഞാൽ ചില്ലറ പവറല്ലാന്ന് നീയൊക്കെ ആലോചിച്ചോളാം എന്ന് കൃത്യമായിട്ട് ഈ പാകിസ്ഥാൻ ഇവരെന്ത് ചെയ്തു? മുന്നറിയിപ്പ് കൊടുത്തു. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു വലിയൊരു ഒരു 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 കോട്ട തന്നെ india അവിടെ ഒരുക്കി വയ്ക്കുകയാണ്. നീയൊന്നും വിചാരിക്കാത്ത തരത്തിൽ അടിവീഴും. russia ഇന്ത്യക്ക് സപ്പോർട്ടുമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റഷ്യക്ക് india സപ്പോർട്ടാണ് നാറ്റോയെ അടിക്കാൻ, ഇന്ത്യക്ക് russia സപ്പോർട്ടാണ്. അപ്പോൾ ഇവരെ പിരിക്കുക എന്നുള്ളത് ആരുടെ ഒരു അജണ്ടയായിരിക്കും. ഇപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? മൊത്തത്തിലൊന്ന് കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ മൊത്തത്തിലൊന്ന് കുഴഞ്ഞു മറിഞ്ഞെങ്കിലും കാര്യങ്ങളിപ്പോൾ കറക്റ്റായിട്ട് ആ ഡോട്ട് ഇങ്ങനെ കണക്റ്റായിട്ട് വരുന്നത് കണ്ടോ? അതാണ് നമ്മുടെ ഇപ്പോഴുള്ള ഈ പ്രചാരണത്തിൻ്റെ ഒരു മറുപടി, അല്ലെങ്കിൽ ഈ പ്രചാരണത്തിൻ്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഈ പ്രചാരണത്തിൻ്റെ എന്താണ് ഒരു ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ തകർക്കണം, അതാണ് ഈ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നൊക്കെ പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ മുച്ചൂട് മുടിയൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായിരുന്നാലും operation Sindoor two point two point oh വരുമെന്നാണ് ഈ ജപ്പാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഓൾറെഡി പേടിച്ച് കിടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്നും അത് തരുമോ അത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർ ക്രീക്ക് വഴി നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയോട് സാഷ്ടാംഗം അമേരിക്കയുടെ മുമ്പിൽ പാകിസ്ഥാൻ്റെ വ്യോമസേനയെ മുഴുവൻ കൊണ്ടുവച്ചു. വച്ചിട്ട് അസീം മുനീർ പറഞ്ഞത് ഇനി ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പുറത്ത് വരുമ്പോൾ നെഞ്ചും പിരിച്ച് നിൽക്കും എന്നുള്ളതാണ്. അമേരിക്ക എന്ത് ചെയ്തു? തൽക്കാലത്തേക്ക് ഒരു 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 പതിനാറ് എഫ് സിക്സ്റ്റീൻ ഈ കെണ്ടാന്തരം പിടിച്ചവൻ്റെ വായി വായ്ക്കരി ഇടാനായിട്ട് എടുത്തു കൊടുക്കും എന്നാണ് അമേരിക്ക പറഞ്ഞത്. അങ്ങനെ പതിനാറ് എഫ് സിക്സ്റ്റീൻ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നു. അതും പോയി തെണ്ടി എരന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാണ്, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. എട്ടെണ്ണം ജോർദാൻ വഴി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പിലൊക്കെ പാകിസ്ഥാൻ ഇങ്ങനെ നിൽക്കുകയാണ്. മാനം മര്യാദയ്ക്ക് ജീവിച്ചു പോയാൽ പോലെടേ നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറെ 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 ലെവലാണ്. അടി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ഒന്നും പൊടി പോലും കിട്ടില്ല. ഇത് വെറുതെ പറയുന്നില്ല, അതായത് ചുമ്മാ വെറുതെ ഒരു പേച്ചിക്കാക സൊല്ലല്ലേ, പൊടി പോലും കിട്ടില്ല. എക്സാക്ട്ലി അത് തന്നെ പറയണം, അലിക്സ് സ്പ്രേ ആയിപ്പോവും, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള രീതിയിലോട്ട് മാറിപ്പോവും. അപ്പം ശരി.